ആഘോഷങ്ങൾ കാണാനെത്തിയവർക്കും സമ്മാന പെരുമഴയൊരുക്കി തൃപ്രയാർ അക്കാഡിയ ഗാലറിയിൽ ഓണാഘോഷവും ധമാക്ക റോയൽ എൻഫീൽഡ് ബമ്പർ നറുക്കെടുപ്പും നടന്നു. നാട്ടിക പഞ്ചായത്ത് president M R Dinesh, merchant association chairman Suresh Illani, Juneer Hamza എന്നിവർ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി.
അഞ്ജന VS, phone number 8089442296.
Hima Rajeev.
Lathika Joshi, Nattika. Telephone number 9746618952.
Thank you, Hashim sir. Chinnu ചെയ്തിരിക്കുന്നു ആമിയോൺ.
ധമാക്ക ബമ്പർ പ്രൈസ് ഒന്നാം സമ്മാനമായ റോയൽ എൻഫീൽഡ് ബൈക്ക് തൃപ്രയാർ സ്വദേശി വി എസ് അഞ്ജനയ്ക്കും, രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ ലതിക ജോഷിക്കും, മൂന്നാം സമ്മാനമായ മിക്സർ ഗ്രൈൻഡർ സ്നേഹയ്ക്കും ലഭിച്ചു. ഇരുവരും നാട്ടിക സ്വദേശികളാണ്.
Bullet Dhamaka first prize winner Anjana. വലിയൊരു കൈയോടുകൂടി അഞ്ജനയ്ക്ക് സമ്മാനം നൽകുന്നു അക്കാഡിയ മാനേജിംഗ് ഡയറക്ടർ മഞ്ജു മാഡം.
സ്ഥാപനത്തിൽ കൂടുതൽ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് കൈനിറയെ സമ്മാനങ്ങൾ നൽകി. ആഘോഷങ്ങൾ നേരിൽ കാണാൻ എത്തിയവർക്കും ഗിഫ്റ്റുകൾ ലഭിച്ചു. സുമേഷ് വെണ്ണങ്കോട്ട് അവതരിപ്പിച്ച ചെണ്ടമേളവും ജയകുമാറും സംഘവും അവതരിപ്പിച്ച കലാസന്ധ്യയും ഓണാഘോഷങ്ങളിൽ വേറിട്ട അനുഭവമായി.
പ്രിയതരമായൊഴുകി പ്രണയമാ മിന്നൽ കയ്യിലെന്ന പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലെന്ന പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാറിവില്ലാണു നീ.
ഡാൻസ് ചെയ്യാറില്ല.
சூரியன் மன்மதனே புன்னது எங்கே? கண்ணகை தொட்டா புன்னகை தொட்டா மல்லிகை பார்த்தா தங்கம் மூச்சு காலத்து யோசனை.